പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പി ജി ബി എഡ് കോഴ്സുകളുടെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഘട്ട അലോട്ട്മെന്റ് പ്രക്രിയ അവസാനിച്ചു. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന് അലോട്ട്മെന്റുകൾ അവസാനിച്ചു. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് അടുത്ത ഘട്ടം. അടുത്ത ഘട്ടം എന്ന് പറയുമ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ആണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ രജിസ്ട്രേഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പി ജി ബി എഡ് കോഴ്സുകളുടെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ ഡേറ്റ് യൂണിവേഴ്സിറ്റി ഷെഡ്യൂൾ ഉണ്ട്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് തന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയുകയാണ്. ഈ കാര്യങ്ങൾ വിശദമായിട്ട് കേട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ സംശയം ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയാണ്. ഇതിൽ അവസാനം വരെ കേൾക്കുമ്പോഴാണ് നിങ്ങൾക്കത് ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ എന്ന് കൂടി പറയുകയാണ്. ഓക്കെ, അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ജൂലൈ എട്ട് മുതൽ പത്ത് വരെ. ഓക്കെ, ജൂലൈ എട്ട് മുതൽ പത്ത് വരെ ലഭ്യമായിരിക്കുന്ന, നാളിതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്നവർക്കും മുൻപ് അപേക്ഷിച്ചവർക്കും ഉൾപ്പെടെ എല്ലാ വിഭാഗം അപേക്ഷകർക്കും വീണ്ടും അപേക്ഷിക്കുന്നതിനും, എന്ന് പറഞ്ഞാൽ ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതിരുന്നവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കും. മുൻപ് അപേക്ഷിച്ചവർ ഉൾപ്പെടെ എല്ലാ വിഭാഗം അപേക്ഷകർക്കും വീണ്ടും അപേക്ഷിക്കുന്നതിനും ഓപ്ഷനുകൾ നൽകുന്നതിനുള്ള അവസരം ജൂലൈ എട്ട് മുതൽ പത്ത് വരെ ലഭ്യമായിരിക്കും. പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കാനൊക്കെയുള്ള അവസരം. ഈ നിലവിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഓപ്ഷനുകൾ കൊടുത്താൽ മതി. വീണ്ടും ഓപ്ഷനുകൾ കൊടുക്കുന്നതിന് ഫീസ് ഒന്നും കൊടുക്കണ്ട. പക്ഷേ ഇതുവരെ അപേക്ഷിക്കാൻ സാധിക്കാതെ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർ എന്ത് ചെയ്യേണ്ടി വരും? അപേക്ഷാ ഫീസ് നൽകേണ്ടി വരും. അതാണ് നമ്മൾ ഒന്നാമത് മനസ്സിലായി. ജൂലൈ എട്ട് മുതൽ പത്ത് വരെയാണ്. അപ്പൊ ഇതുവരെ അപേക്ഷിക്കാത്ത അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മുൻപ് അപേക്ഷിച്ചവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പുതിയ ഓപ്ഷനുകൾ നൽകാൻ സാധിക്കും. പുതിയ അപേക്ഷക്ക് എന്ത് വേണ്ടി വരും? ഫീസ് യൂണിവേഴ്സിറ്റി ഈടാക്കുന്നതാണ്. നിലവിൽ സ്ഥിര പ്രവേശനമെടുത്തവർക്കും നാളിതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്കും അലോട്ട്മെന്റ് റദ്ദായി പോയവരുൾപ്പെടെ എല്ലാ വിഭാഗം അപേക്ഷകർക്കും ജൂലൈ എട്ട് മുതൽ പത്ത് വരെ പുതുതായിട്ട് ഓപ്ഷൻ നൽകാവുന്നതാണ്. ചില വിദ്യാർത്ഥികൾക്ക് സ്ഥിര പ്രവേശനം എടുത്തിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് ആ കോളേജ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല അവർക്കും. അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവരുണ്ടാവും, ഒരു അലോട്ട്മെന്റ് ലഭിക്കാത്ത അവർക്കും. എന്നാൽ ചില കാരണം കൊണ്ട് അലോട്ട്മെന്റ് റദ്ദായി പോയവരുണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അടക്കാൻ വിട്ടുപോയി, അല്ലെങ്കിൽ പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞപ്പോൾ അഡ്മിഷൻ എടുത്തില്ല, അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ പറഞ്ഞപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്തില്ല, അങ്ങനെ പല കാരണം കൊണ്ട് റദ്ദായി പോയവർ അവർക്ക് ഇവർ അലോട്ട്മെന്റ് ക്യാൻസൽഡ് എന്ന് വരാറുണ്ട്. ആ വിഭാഗ അപേക്ഷകർക്ക് ജൂലൈ എട്ട് മുതൽ പത്ത് വരെ പുതുതായിട്ട് ഓപ്ഷൻ നൽകാൻ സാധിക്കും. പുതിയ ഓപ്ഷനുകൾ നൽകാൻ സാധിക്കും ഈ വിദ്യാർത്ഥികൾക്ക്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള അലോട്ട്മെന്റുകൾക്ക് രജിസ്റ്റർ ചെയ്ത ഓപ്ഷനുകൾ തുടർ അലോട്ട്മെന്റിനായി പരിഗണിക്കുന്നതിന്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഒന്നാമത്തെ അലോട്ട്മെന്റ്, രണ്ടാമത്തെ അലോട്ട്മെന്റ്, മൂന്നാമത്തെ അലോട്ട്മെന്റിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ ഞാൻ അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്ക് പരിഗണിക്കില്ല. അതുകൊണ്ട് തന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ പ്രതീക്ഷിക്കുന്ന ഇതുവരെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ അതിൽ പരിഗണിക്കണമെങ്കിൽ പുതുതായിട്ട് ഓപ്ഷനുകൾ കൊടുക്കണം. അപ്പം ഇപ്പോൾ അപേക്ഷിച്ച് സ്ഥിരപ്രവേശനം എടുത്തവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്തവരുണ്ടായിരിക്കും, പല കാരണം കൊണ്ട് അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോയവരുണ്ടാവും. ഇവരൊക്കെ എന്ത് ചെയ്യണം? പുതുതായിട്ട് ഓപ്ഷനുകൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോ എം ജി യൂണിവേഴ്സിറ്റിയുടെ പി ജി ബി എഡ് കോഴ്സിന് അടുത്ത അലോട്ട്മെന്റുകളിൽ പരിഗണിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ മുൻപ് അപേക്ഷിച്ച് അഡ്മിഷൻ എടുത്തവരായാലും അതുപോലെ തന്നെ അലോട്ട്മെന്റ് കിട്ടാത്തവരായാലും അലോട്ട്മെന്റ് പുറത്തു പോയവരൊക്കെ പുതിയ ഓപ്ഷൻ കൊടുക്കണം. ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വീണ്ടും അപേക്ഷിക്കാനുള്ള അവസരം കൂടിയുണ്ട്. ആ അവസരം ജൂലൈ എട്ട് മുതൽ പത്ത് വരെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ബാക്കി കാര്യങ്ങൾ, അലോട്ട്മെന്റ് വരുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഇതാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഇത് പി ജി ക്യാപ്പാണ്. ഇതിൽ ലോഗിനിൽ നമ്മൾ സ്റ്റുഡൻറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇവിടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്താൽ നിങ്ങൾക്ക് പുതുതായിട്ട് ഓപ്ഷനുകൾ കൊടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതുതായിട്ട് ഓപ്ഷനുകൾ കൊടുക്കാം. അതുപോലെ തന്നെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് ആ രജിസ്ട്രേഷൻ്റെ ലിങ്കും ആ സമയമാകുമ്പോൾ എന്താ ഇവിടെ ഇതിൽ രജിസ്ട്രേഷൻ്റെ ലിങ്ക് ഇപ്പോൾ മാനേജ്മെൻറ്റ് കോട്ട ലക്ഷദ്വീപ് കോട്ടൻ്റെ ഉള്ളൂ. നാളെ അവസരം വന്നാൽ കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ രജിസ്ട്രേഷൻ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള രജിസ്ട്രേഷനുള്ള അവസരവും വരുന്നതാണ്. ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. Okay, thank you.